അയിത്തം എന്താണെന്ന് നിങ്ങൾക്കറിയുമോ? മനുഷ്യൻ മനുഷ്യനുമായി അകന്നു നിൽക്കേണ്ടതായ സംസ്കാരത്തെയാണ് അയിത്തമെന്ന് പറയുക. ഇന്നത്തെ സമൂഹത്തിന് അത് വേണ്ടത്ര അറിഞ്ഞുകൊള്ളണമെന്നില്ല. കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ജാതികളും ജാതികളും തമ്മിൽ അകന്നു നിൽക്കേണ്ടതായ ഒരു സാമൂഹിക ചുറ്റുപാട്, നിർബന്ധിതമായൊരവസ്ഥ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. അത് മാറുന്നത് വിശുദ്ധ ഇസ്ലാമിലൂടെയാണ് എന്ന് വരികളിലൂടെ കുമാരനാശാനെ പോലുള്ള കവികൾ സൂചിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് കേൾക്കാം ദുരവസ്ഥയിൽ നിന്ന്. എത്രയോ ദൂരം വഴിതെറ്റി നിൽക്കേണ്ടൊരേഴച്ചെറുമൻ പോയി തൊപ്പിയിട്ടാൽ ചിത്രം അവനെത്തി ചാരത്തടുത്തിടാം ചെറ്റും പേടിക്കേണ്ട നമ്പുരാരെ. വിശദീകരണം നൽകേണ്ടതില്ല. അങ്ങനെയാണ് ആ വഴിയിലൂടെ, അഥവാ ജനിച്ച് വളർന്ന ജാതിയിൽ നിന്നാൽ മനുഷ്യനെപ്പോലുള്ള ഒരു മനുഷ്യൻ്റെ കൺസിഡറേഷൻ ലഭിക്കാത്ത ഈ നാട്ടിൽ നിന്ന് ഒരു മോചനം, ഒരു ഉയർച്ച അത് കാക്ഷിച്ചു കൊണ്ടാണ് ഇവിടുത്തെ താഴ്ന്ന ജാതിക്കാർ ഇസ്ലാമിലേക്ക് ആകൃഷ്ടരായത് എന്നാണ് ഈ വരി നമ്മോട് പറഞ്ഞ പറയുന്നത്. ജനിച്ചു വളർന്ന ജാതി ജയിലിന് സമാനമാണെന്നും ജയിലിൽ നിന്നുള്ള മോചനം ഇസ്ലാം ആശ്ലേഷമാണ് എന്നും തൊട്ടു താഴെ ബഹുമാനപ്പെട്ട കുമാരനാശാൻ നമ്മോട് പറയുന്നുണ്ട്. ഇത്ര സുലഭവും ആശ്ചര്യവുമായി സിദ്ധിക്കും സ്വാതന്ത്ര്യ സൗഖ്യമെങ്കിൽ ബുദ്ധിയുള്ളാരിങ്ങാശ്രയസ്സുപേക്ഷിച്ച ബദ്ധരായി മേവുമോ ജാതി ജയിലിൽ. ബുദ്ധിയുള്ളവർ ജാതി എന്ന ജയിലിൽ നിലകൊള്ളുമോ? അതിന് പരിഹാരം തൊപ്പിയിടലല്ലേ എന്ന അർത്ഥത്തിലാണ് ബഹുമാനപ്പെട്ട കുമാരനാശാൻ ഈ വരികളിലൂടെ ദുരവസ്ഥയിൽ നമ്മോട് സൂചിപ്പിക്കുന്നത്. അന്നത്തെ കേരളത്തിലെ സാംസ്കാരിക ചുറ്റുപാട് എങ്ങനെയെന്ന് പി കെ ഗോപാലകൃഷ്ണൻ അദ്ദേഹത്തിൻ്റെ കേരളത്തിൻ്റെ സാംസ്കാരിക ചരിത്രം എന്ന പുസ്തകത്തിൽ വളരെ വിശദീകരിച്ച് നൽകുന്നുണ്ട്. നോക്കുക, പേജ് നാനൂറ്റി അൻപത്തഞ്ച്, കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പ്രസിദ്ധീകരണം. എന്നാൽ വിശുദ്ധ ഖുർആൻ അയ്യുഹന്നാസു ഇന്നാ ഖലഖനാകും മിൻ ദകരിൻ വ ഉൻസാ വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫു ഇന്ന അക്രമകും ഇൻദല്ലാഹി അത്ഖാകും. ഇവിടെ വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫു എന്ന ആ ഭാഗം ഷുഊബും ഖബായിലും ഗോത്രങ്ങളും മറ്റുമായിട്ട് നമ്മെ മാറ്റിയിരിക്കുന്നത് പരസ്പരം തിരിച്ചറിയാൻ അഥവാ അഡ്രസ്സിന് വേണ്ടിയാണ് എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. മനുഷ്യൻ ഉന്നതനെന്നോ താഴ്ന്നവനെന്നോ ഉള്ള ഒരു വ്യതിരിക്തത ഇതിലില്ല.
മറിച്ച്.
ഇതിലെ മഹത്വം, ഇതിലെ ഔന്നത്യം ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, ജീവിതത്തിലെ വിശുദ്ധി കൊണ്ടാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ ഉന്നതനാകുന്നത് എന്ന കാര്യമാണ് ഇവിടെ വിശുദ്ധ ഖുർആൻ പറയുന്നത്.
ആ കാലത്താണ്.
സഹോദരൻ അയ്യപ്പനെ പോലുള്ളവർ അവർണർക്ക് നല്ലത് ഇസ്ലാമാണ് എന്ന അതുപോലുള്ള പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നത്. അതുകൊണ്ടാണ് ഇസ്ലാമിലേക്ക് ആളുകൾ ഒഴുകിയെത്തിയത് എന്ന് നമ്മുടെ ചരിത്രം പറയുന്നുണ്ട്.